പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം തന്ന് ഞങ്ങളെ നടത്തിയതിനെ ഓർത്ത് സ്തുതിക്കുന്നപ്പാ, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ നിന്നും വിട്ടുപിരിയാതെ അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരാൽ ഞങ്ങൾക്ക് സംരക്ഷണം തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പാപികളായ മനുഷ്യമക്കൾക്കായി ഹൃദയം മുറിക്കപ്പെട്ട് തിരുരക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത ഈശോനാഥ, അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. കർത്താവായ യേശുനാഥ, ഇന്ന് ഞങ്ങൾക്ക് കർത്താവെ ഒരു പ്രഭാതം തന്ന് അനുഗ്രഹിക്കുകയും ഇന്നേ ദിവസം ഞങ്ങളെ എല്ലാവരെയും, ഞങ്ങളുടെ മക്കളെയും കുഞ്ഞുമക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും സഹോദര കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എവിടെയെല്ലാമായിരിക്കുന്നോ അവിടെയെല്ലാം എൻ്റെ കർത്താവിൻ്റെ സംരക്ഷണവും കൃപയും കൂടെയുള്ളതിനെ ഓർക്കുന്നപ്പ. കർത്താവെ, അടിയനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച സഹോദരങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെയും കർത്താവായ ഈശോയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചാർച്ചക്കാർ, സ്നേഹിതർ, ഉപകാരികൾ എല്ലാവരെയും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാഥ, ഓരോ മക്കളിലും ഈശോയുടെ കരുണ കൊണ്ട് നിറയ്ക്കണമേ. അപ്പോൾ പ്രഭാതം മുതൽ ഈ 3 മണി സമയം വരെ എൻ്റെ കർത്താവിൻ്റെ കരുണയാൽ ഞങ്ങളെ സംരക്ഷിച്ചിരിക്കുന്ന ആ വലിയ സ്നേഹത്തെ ഓർത്ത് സ്തുതിക്കുന്നപ്പ. ഞങ്ങൾക്കിന്നാവശ്യമായതെല്ലാം തന്ന് അനുഗ്രഹിച്ച ആ വലിയ സ്നേഹത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളെ കൂടുതൽ കൂടുതൽ ആത്മീയതയിൽ വളരുവാൻ തരുന്ന ആ വലിയ സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഞങ്ങളിൽ നിന്നൊരു കുഞ്ഞു പോലും നഷ്ടപ്പെടുവാനിടയാക്കാതെ വണ്ണം അവിടുത്തെ കൃപയ്ക്കുള്ളിൽ ഞങ്ങളെ എപ്പോഴും പൊതിഞ്ഞ് വഴി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് നമുക്കൊരു തിരുവചനം വായിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഏക മനസ്സോടെ കരുണക്കൊന്ത ചൊല്ലാവുന്നതാണ്. ഈ 3 മണി സമയം വരെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി എനിക്കും നിങ്ങൾക്കും വേണ്ടി, നമ്മുടെ മക്കൾക്കും തലമുറകൾക്കും വേണ്ടി ക്രൂശിൽ പീഡകൾ ഏറ്റുമരിച്ച ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നല്ല ഭാഗം തിരഞ്ഞെടുത്ത മറിയത്തെ പോലെ നമുക്കും ഈശോയെ ഏറ്റെടുത്തുകൊണ്ട് ജീവിതം എന്ന ഈ തോണിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് സമർപ്പിച്ച് ദൈവകൽപ്പനകൾ അനുസരിച്ചും ഈശോ കാണിച്ചു തന്ന മാതൃകകൾ മറ്റുള്ളവരിൽ മാതൃക ആക്കാം എന്ന് നമ്മുടെ ഹൃദയത്തിൽ ഒരു ദൃഢനിശ്ചയം എടുക്കാം. ഇന്നത്തെ വചനത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചെനിക്ക് കിട്ടിയത് 1 യോഹന്നാൻ എഴുതിയ ലേഖനത്തിൽ നിന്നും 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. അത് ഞാനിവിടെ വായിക്കാം. അതിൻ്റെ ഹെഡിങ് തന്നെ ലോകത്തെ ജയിക്കുക. യേശുവാണ് ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ പുത്രനാണ്. പിതാവിനെ സ്നേഹിക്കുന്നവൻ അവൻ്റെ പുത്രനെയും സ്നേഹിക്കുന്നു. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മക്കളെ സ്നേഹിക്കുന്നു എന്ന് നാം അറിയുന്നു.
ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിന്മേലുള്ള വിജയം ഇതാണ്, നമ്മുടെ വിശ്വാസം. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? ക്രിസ്തുവിൻ്റെ വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ വചനത്തെ നമുക്ക് നന്നായിട്ടൊന്ന് ചിന്തിക്കാം. എന്താണ് ഇവിടെ യോഹന്നാൻ ലേഖനത്തിൽ കൂടെ നമ്മളെ അറിയിക്കുന്നത്? യേശുവാണ് ക്രിസ്തു എന്നാണ്. അത് വിശ്വസിക്കുന്ന ഏവനും പിതാവിൻ്റെ മക്കളാണ്, പിതാവിൻ്റെ പുത്രൻ എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. പിതാവിനെ സ്നേഹിക്കുന്നവൻ അവൻ്റെ പുത്രനെയും സ്നേഹിക്കുന്നു. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യേശുനാഥനെയും സ്നേഹിക്കുന്നവരാണ് അല്ലേ? അവൻ്റെ പുത്രനെയും സ്നേഹിക്കും. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മക്കളെ സ്നേഹിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, അപ്പോൾ മാത്രമേ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നു എന്നുള്ള അതിനൊരു അർത്ഥം വരികയുള്ളൂ. ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നാണ് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളതല്ല. ദൈവകൽപ്പനയിൽ ഒന്നാമത് പറയുന്നത് നിന്റെ കർത്താവായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം, അനുസരിക്കണം എന്നുള്ളതാണ് അല്ലേ? അതുപോലെ തന്നെയാണ് തന്നെ പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇത് നമുക്ക് ഭാരമുള്ളതായിട്ട് തോന്നുമോ പ്രിയ സഹോദരങ്ങളെ? ഒരിക്കലുമില്ല. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് ഒരു ഭാരമാണെന്ന് പറയുവാൻ ആർക്കും പറയുവാൻ പറ്റുകയില്ല. അപ്പോൾ ഈ ദൈവകൽപ്പനകൾ ഇതുപോലെ ഭാരമേറിയ കൽപ്പനകളല്ല ഈ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഈശോയുടെ ആ കൽപ്പനകൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ച് ഈ 3 മണി സമയം കരുണയ്ക്കായി ഈശോനാഥനോട് പ്രാർത്ഥിക്കാം. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല, ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിനെ അറിയാത്ത ഓരോ സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ മാതാപിതാക്കൾ വേദന അനുഭവിക്കുന്ന ആ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നഷ്ടപ്പെടുന്ന മക്കളെ തിരികെ കൊണ്ടുവരുന്ന ആ ഒരു ഈശോയുടെ അടുത്ത് ഈശോ നമുക്കൊരു വചനത്തിൽ കൂടെ പറയുന്നു ധൂർത്തപുത്രൻ്റെ കഥ. അതുപോലെ നഷ്ടപ്പെട്ടു പോയ മക്കളെ ആ മാതാപിതാക്കൾക്ക് തിരികെ കിട്ടുന്നതിന് വേണ്ടിയും നമുക്ക് ഇപ്പോൾ ഈ നിമിഷം ഈശോനാഥനോട് പ്രാർത്ഥിക്കാം. നമുക്ക് കരുണക്കൊന്തയ്ക്കായി മുട്ടുമടക്കാം.
ഞാനിപ്പോൾ ഇതിൽ ഒരു പ്രാവശ്യം മാത്രമേ കരുണക്കൊന്ത പറയുന്നുള്ളൂ. 5 തവണ എല്ലാവരും ആയിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് മുട്ടുമടക്കി ഈശോയുടെ മുൻപിലിരുന്ന് കരുണക്കൊന്ത ചൊല്ലണം. ഈശോനാഥൻ ഹൃദയം തുറന്ന് വറ്റാത്ത കടൽ പോലെ ആ സ്നേഹം നിർഗളിക്കുന്ന സമയമാണ്. ആ സ്നേഹം നമുക്ക് ഓരോരുത്തർക്കും ഏറ്റെടുക്കുന്നതിന് വേണ്ടി നമ്മെ ഈ ലോകത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പോന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അവിടുത്തെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ആമേൻ. ഇതുപോലെ 5 തവണ നമ്മൾ കരുണക്കൊന്ത ചൊല്ലി പരിശുദ്ധനായ ദൈവമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി മുട്ടുമടക്കി നമ്മുടെ ആവശ്യങ്ങൾ ആ തിരുസന്നിധിയിൽ സമർപ്പിച്ച് എല്ലാവരും പരസ്പരം എല്ലാ മക്കൾക്ക് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ആമേൻ.